ആരോഗ്യ വകുപ്പിന്റെ കുഷ്ഠ നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിക്കാണ് നമ്മൾ അതിന്റെ ഏഴാം ഘട്ടം ഇന്നിവിടെ തുടങ്ങുവാൻ പോകുന്നത്. ഇപ്പോൾ റിപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് ഡോക്ടർ കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ആധികാരികമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുമായിരുന്നു ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ആരെയും പ്രത്യേകിച്ച് ഷൈമ, നസീബ്, അനീഷ് തുടങ്ങിയവരെ, പ്രിയമുള്ള ഡോക്ടർ ശാരിക, ഈ പരിപാടിയുടെ ഒരു പ്രമുഖ സംഘാടകനായിട്ട് വർത്തിച്ച, നടത്തുന്നതിൽ മുൻകൈ എടുത്ത ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ആശംസിക്കുകയാണ്. നമുക്കുള്ള പഞ്ചായത്തിന്റെ പിന്നെ ആളുകളിങ്ങനെ വന്നെത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മളെ ജമീല ബീവി മെമ്പർ വന്നു, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സോമരാജൻ മെമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ സോമരാജനല്ലേ അപ്പോൾ സോമരാജൻ മെമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഈ കാര്യത്തില് ജനങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതിൻ്റെ നമ്മുടെ അഭിരാമി അതിനിടയ്ക്ക് വന്നിരുന്നു. അപ്പോൾ എല്ലാവരും ഒപ്പമുണ്ട്. നമുക്കൊരുമിച്ച് ഈ പദ്ധതി ഒരു വൻ വിജയം ആക്കി മാറ്റുന്നതിന് വേണ്ടി നാളുകളിൽ പ്രവർത്തിക്കാം.
ബന്ധുക്കളൊക്കെ ഉണ്ട്.
അതിന് ഏവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ വെച്ച് ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശിച്ച ബന്ധപ്പെട്ട ഡോക്ടർമാരോട് എൻ്റെ പ്രത്യേകമായിട്ടുള്ള കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തി.
എന്തിനാ ജാമ്യത്തിനാണോ? ആ ആ ആ ആ ആ അതെ അതെ ഉറപ്പാണ്. ആ റിമാൻഡ് ചെയ്യണം. മറ്റേ അവൻ്റെ ജാമ്യവും കൂടെ ഒന്ന് റദ്ദ് ചെയ്യണം സാറേ.
രോഗ കംപ്ലീറ്റ് ആയിട്ട് രോഗവിമുക്തരായിട്ടുള്ള ആളുകൾ, രോഗം ആർക്കും വരാം, എപ്പോഴും വരാം. അത് കണ്ടെത്തി ചികിത്സിച്ച് നിവാരണം നടത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ്?